ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി അൽഫായിസീന ബിറിദാ അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ പകുതിയിലാണ് നമ്മളുള്ളത്. അല്ലാഹു തആലയുടെ വലിയ അനുഗ്രഹം കൊണ്ട് റമളാനിന്റെ രണ്ടാമത്തെ പകുതിയിലേക്ക് നമുക്ക് അതിനെ സ്വീകരിക്കാനും റമളാനിന്റെ ഈ പകുതിയെ ഉപയോഗിക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകിയത് എന്നത് വലിയ അനുഗ്രഹമാണ്. അൽഹംദുലില്ലാഹ്. റഹ്മത്തിന്റെ 10 കഴിഞ്ഞ് മഗ്ഫിറത്തിന്റെ 10-ലാണ് നമ്മളുള്ളത്. മഗ്ഫിറത്തിന്റെ 10 നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹു തആല നമുക്ക് കണ്ണ് നൽകി, കാത് നൽകി, അവയവങ്ങളെല്ലാം നൽകി. എന്തിനാണ് അള്ളാഹു നമുക്ക് അവയവങ്ങൾ നൽകിയത്? അള്ളാഹു തആല അവയവങ്ങൾ നൽകിയത് അവൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനാണ്. നന്മയിലേക്ക് നോക്കാനാണ് അള്ളാഹു കണ്ണ് നൽകിയത്. നന്മ കേൾക്കാനാണ് അള്ളാഹു കാതുകൾ നൽകിയത്. നന്മ സംസാരിക്കാനാണ് അള്ളാഹു നാവ് നൽകിയത്, വായ നൽകിയത്. നന്മയിലേക്ക് നടക്കാനാണ് അള്ളാഹു കാലുകൾ നമുക്ക് നൽകിയത്. അപ്പോൾ ഇതിനല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഈ അവയവങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ, അള്ളാഹു തആലക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ, അള്ളാഹു അവർക്ക് നൽകുന്ന ഒരു അവസരമാണ്. നോ പ്രോബ്ലം, നിങ്ങൾ എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. അങ്ങനെ തൗബ ചെയ്ത് അതിൽ നിന്ന് ഖേദിച്ചു മടങ്ങി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം വിട്ട് കിട്ടാൻ, അല്ലെങ്കിൽ അതെല്ലാം പുറത്ത് കിട്ടിയിട്ട് നമുക്ക് സ്വർഗമെന്ന് പറയുന്ന ആ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടി അള്ളാഹു തആല നമുക്ക് ഒരുക്കുന്ന ഓരോ സംവിധാനങ്ങളാണ് ഈ റമദാനും അതുപോലെ തന്നെ ഈ പത്തുകളും അതുപോലെ വ്യത്യസ്തമായ സമയങ്ങളുടെ പ്രത്യേകതകളും മാസങ്ങളുടെ പ്രത്യേകതകളും എല്ലാം തന്നെ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിന് നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നൽകുന്നു, അള്ളാഹുവിനോട് പാപമോചനങ്ങൾ തേടുന്നു. എന്നാൽ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്കിഷ്ടമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ മറ്റു പലരും നമ്മോട് ചെയ്തിട്ടുണ്ടാവാം, അല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമുക്കിഷ്ടമില്ലാത്ത വാക്കുകൾ പറഞ്ഞവരുണ്ട്, നമുക്കിഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്തവരുണ്ട്, നമ്മുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചവരുണ്ട്. ഒരു പക്ഷേ അവര് നമ്മുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചത് നമ്മുടെ അഭിമാനത്തെ നശിപ്പിക്കണമെന്നോ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കണമെന്നോ ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറിച്ച് അവരെന്തൊക്കെയോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്റെ ഭാഗമായി അവരുടെ ഉള്ളിൽ ചില ഇമോഷൻസ് വന്നപ്പോൾ അവർ പ്രവർത്തിച്ച ചില പ്രവർത്തനങ്ങൾ നമ്മുടെ ഉള്ളിൽ ചില മുറിവുകൾ ഉണ്ടാക്കി. ഈ മുറിവുകൾ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസ്സിനേറ്റ ഈ മുറിവുകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ വിട്ടുകൊടുത്തിട്ടില്ല എങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മാത്രമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരാൾ പറഞ്ഞ വാക്കിന്റെ വേദന, സങ്കടം, അല്ലെങ്കിൽ ദേഷ്യം, പക, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇമോഷൻസ് നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഗുണം നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഒരു ഗുണവും ലഭിക്കുന്നില്ല. ഇവിടെ നമ്മൾ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തപ്പോൾ അള്ളാഹു നമുക്കത് പുറത്തു തരണം, അല്ലെ? എന്നാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അയൽവാസികൾ, നമ്മളുമായി ബന്ധപ്പെട്ട പലരും, ഇവൻ നമ്മുടെ മക്കളടക്കം ചെയ്തപ്പോൾ അവർക്ക് നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല. എന്നിട്ട് പടച്ച റബ്ബിനോട് നമ്മൾ പറയാണ്, പടച്ച റബ്ബേ എനിക്കിനി പൊറുക്കണേ എന്ന് പറയുന്നതില് അതിനേക്കാൾ സൗന്ദര്യമുള്ളത് എന്നെ വേദനിപ്പിച്ച, എനിക്ക് വേദനകളുണ്ടായ, എനിക്ക് സങ്കടങ്ങളുണ്ടായ, എനിക്ക് പ്രയാസങ്ങളുണ്ടായ, എൻ്റെ അഭിമാനത്തിന് ക്ഷതമേറ്റ എല്ലാ സന്ദർഭങ്ങളെയും എല്ലാ കാര്യങ്ങളും എല്ലാ വ്യക്തികൾക്കും ഞാൻ പൂർണ്ണമായും വിട്ടുകൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ മനസ്സിൽ ഒരുപാട് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആവശ്യമില്ലാത്ത ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. ഈ ഇമോഷൻസുകൾ നമ്മളെ രോഗികളാക്കും. പലപ്പോഴും പറയാറുള്ളത് മറ്റൊരാളോടുള്ള ദേഷ്യമാവട്ടെ, മറ്റൊരാളോടുള്ള പകയാവട്ടെ, മറ്റൊരാളോടുള്ള വെറുപ്പാവട്ടെ, ഇതൊക്കെ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഇമോഷൻസ് ആണ്. ഇത് പലപ്പോഴും നമ്മളെ പലതരത്തിലുള്ള രോഗികളാക്കി തീർക്കുന്നതിന് കാരണമായി തീരും. WHO അടക്കം പറയുന്നത് 72% രോഗങ്ങളുടെയും അടിസ്ഥാനപരമായ കാരണങ്ങൾ മനുഷ്യന്റെ മാനസികാവസ്ഥയാണ് എന്നതാണ്. ഇത് നമ്മൾക്ക് തന്നെ ശരിക്കും ആലോചിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് ശരിയാണ്. കാരണം നമുക്ക് ഒരാളോടുള്ള സങ്കടമോ ദേഷ്യമോ പകയോ വെറുപ്പോ ഒക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ആവാറില്ല. നമ്മുടെ വീട്ടിലെ പ്രവർത്തനങ്ങളാവട്ടെ, നമ്മുടെ ഓഫീസിലെ പ്രവർത്തനങ്ങളാവട്ടെ, ഇതൊക്കെ ചെയ്യാനുള്ള ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ട്, താല്പര്യക്കുറവുകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിലുള്ള ഇത്തരം അവസ്ഥകളെ നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നതോടുകൂടെ നമ്മളെ നമ്മൾ സ്വതന്ത്രരാക്കുകയാണ്. അങ്ങനെ നമ്മളെ ആ കെണിയിൽ നിന്ന്, ആ പ്രശ്നത്തിൽ നിന്ന്, ആ പ്രയാസത്തിൽ നിന്ന് നമ്മളെ നമ്മൾ സ്വതന്ത്രരാക്കുന്നതോടുകൂടെ അള്ളാഹുവിന്റെ വിശാലമായ കാരുണ്യത്തിന്റെ ലോകത്തെ കൂടെ നമ്മൾ കയറുകയാണ്. കാരണം നമ്മളെ വേദനിച്ചവർക്ക് പുറത്തു കൊടുക്കുക എന്നുള്ളത് കാരുണ്യത്തിന്റെ ഭാഗമാണ്. ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ്സമാ. ഭൂമി ലോകത്തുള്ള ജീവജാലങ്ങൾക്ക് നമ്മൾ പുറത്തു കൊടുക്കുമ്പോൾ ആകാശത്തുള്ള റബ്ബ് നമുക്ക് പുറത്തു തരും. അങ്ങനെയാണെങ്കിൽ നമ്മളെ വേദനിപ്പിച്ചവർക്ക് നമ്മൾ പുറത്തു കൊടുക്കുമ്പോ അള്ളാഹു തആല ഭൂമി ലോകത്തുള്ളവരോട് നമ്മൾ കാരുണ്യം ചെയ്യുമ്പോൾ ആകാശത്തുള്ള റബ്ബ് നമുക്ക് കാരുണ്യം ചെയ്തു തരും. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭൂമി ലോകത്തുള്ള മനുഷ്യരിൽ നിന്ന് നമ്മൾ അനുഭവിച്ച വേദനകളൊക്കെ നമ്മൾ പുറത്തു കൊടുക്കുന്നത് അവർക്കുള്ള കാരുണ്യമാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ തേടുമ്പോൾ അത് അവന്റെ കാരുണ്യമായിട്ട് നമുക്ക് പുറത്തു കിട്ടാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് ഈ മഗ്ഫിറത്തിന്റെ പത്തിന്റെ മനോഹാരിത, അതിന്റെ ആത്മീയത, അതിന്റെ ആത്മവിശുദ്ധി നമുക്ക് ലഭിക്കാൻ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരുപാട് ആവശ്യമില്ലാത്ത ഇമോഷൻസ് ഉണ്ട്, ആവശ്യമില്ലാത്ത ഒരുപാട് തോട്ട്സുകളുണ്ട്, ആവശ്യമില്ലാത്ത ഒരുപാട് ചിന്തകളുണ്ട്, ആവശ്യമില്ലാത്ത വെറുപ്പോ ദേഷ്യമോ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം വിട്ടുകൊടുത്ത് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുന്നതോടുകൂടെ, നമ്മുടെ മനസ്സ് ശുദ്ധമാകുന്നതോടുകൂടെ അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൂടുതൽ ഉത്തരം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നമ്മുടെ ആത്മാവിനെയും നമ്മുടെ മനസ്സിനെയും എല്ലാം ശുദ്ധമാക്കി എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞിട്ടുള്ള ഒരു റമദാനായി ഈ പരിശുദ്ധമായ റമദാൻ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.